അടച്ചുറപ്പുള്ള ഒരു വീട് ഏവരുടെയും സ്വപ്നമാണെന്നും അതിനായി കരുതലോടെ സഭ കൂടെയുണ്ടെന്നും വാഗ്ദാനം നൽകി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കോട്ടയം പഴയ സെമിനാരിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭവന നിർമ്മാണ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഭയുടെ പരമാധ്യക്ഷൻ. ഇത്തവണ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നൂറ്റിരണ്ട് കുടുംബങ്ങൾക്കാണ് ഭവന നിർമ്മാണ സാമ്പത്തിക സഹായം വിതരണം ചെയ്തത്.
അടച്ചുറപ്പുള്ള ഒരു വീട് ഏവരുടെയും സ്വപ്നമാണ്. അതിനായി കരുതലോടെ സഭ കൂടെയുണ്ട്. സ്വന്തം വളർച്ചയ്ക്കൊപ്പം സഹജീവിയെയും കരുതുമ്പോഴാണ് ക്രിസ്തീയ ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്നതെന്നും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ വ്യക്തമാക്കി. കോട്ടയം പഴയ സെമിനാരിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭവന നിർമ്മാണ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഭാ പരമാധ്യക്ഷൻ. കഴിഞ്ഞ വർഷം നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്കായിരുന്നു സഭ സാമ്പത്തിക സഹായം നൽകിയതെങ്കിൽ ഇത്തവണ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നൂറ്റിരണ്ട് കുടുംബങ്ങൾക്കാണ് ഭവന നിർമ്മാണ സാമ്പത്തിക സഹായം വിതരണം ചെയ്തത്. ലഭിച്ച ഇരുന്നൂറിലധികം അപേക്ഷകൾ പരിശോധിച്ച ശേഷമാണ് അർഹരായ നൂറ്റിരണ്ട് പേരെ തിരഞ്ഞെടുത്തത്. അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഭയുടെ വരുമാനത്തിന്റെ അറുപത് ശതമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തവണ അൻപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണ ധനസഹായ പദ്ധതിയിലൂടെ നൽകിയത്. ഭവന നിർമ്മാണ സഹായ സമിതി കൺവീനർ ജിജു പി വർഗീസ് സ്വാഗതം ആശംസിച്ചു. അൽമായ trustee Roni Varghese Abraham, father Jacob Philip, N A Anilmon, Koshy Oommen, Jacob Kocheri, Shalu John, Sibi John എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.